പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, മനുഷ്യൻ്റെ ഭാഷയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിവിധ ഭാഷകൾ എങ്ങനെ വന്നുവെന്നും ആ ഭാഷകൾ ഒരേ ഭാഷയിലായിരുന്നവരെങ്ങനെ ചിതറിക്കപ്പെട്ടുവെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്കെപ്പോഴും നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് സംസാരിക്കുവാനായി ഞങ്ങളുടെ അധരങ്ങളെ തുറക്കുകയും അങ്ങേ സ്തുതിക്കുവാനായിട്ട് ഞങ്ങളുടെ നാവിൻ്റെ കെട്ടഴിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു. മനുഷ്യൻ്റെ അഹങ്കാരത്തെ തകർത്തതാണ് ബാബേൽ ഗോപുരം. ബാബേൽ ഗോപുരം ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഗോപുരം നിർമ്മിച്ചപ്പോൾ അത് തകർത്തെറിഞ്ഞത് ഭാഷകളെ ഭിന്നിപ്പിച്ചുകൊണ്ടാണ്. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ വെല്ലുവിളിക്കാൻ ഞങ്ങൾ ആരുമല്ലെന്നും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾക്ക് നിലനിൽപ്പ് ഉള്ളത് അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നത് മാത്രമാണെന്നും ബോധ്യം നൽകി അനുഗ്രഹിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ് തനിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനത ഭാഗ്യമുള്ളതാണെന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ ഈ സങ്കീർത്തന വചനങ്ങളിൽ കർത്താവെ, ജനതകളുടെ ആലോചനകളെ അങ്ങ് വ്യർത്ഥമാക്കുന്നു, അവരുടെ പദ്ധതികളെ അങ്ങ് തകർക്കുന്നു. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നുവെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ശുഭകരമായ പദ്ധതികൾ ഞങ്ങൾക്കായിട്ടൊരുക്കുകയും ഞങ്ങളുടെ തീരുമാനങ്ങളല്ല അങ്ങയുടെ തീരുമാനങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. അങ്ങത്തെ തിരഞ്ഞെടുത്ത ജനമാണെന്നും അങ്ങ് ഞങ്ങളുടെ ദൈവമാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ സുവിശേഷ കർത്താവെ, നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ വിശുദ്ധരെ ഞങ്ങൾ ഓർക്കുന്നു, മിഷണറിമാരെ ഓർക്കുന്നു. കർത്താവെ, ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനോട് പ്രയോജനവുമില്ലെന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കാനെ ഓർത്ത് നന്ദി പറയുന്നു. ആത്മാവിന് പകരമായി കൊടുക്കുവാൻ ഞങ്ങൾക്കൊന്നുമില്ല. ആത്മാക്കളെ നേടിയെടുക്കുവാനുള്ള വിളി ഞങ്ങൾക്കുണ്ടെന്നുള്ള ബോധ്യം ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അങ്ങയുടെ രാജ്യം വരുവാൻ വേണ്ടി, ആ രാജ്യത്ത് പ്രവേശിക്കുവാൻ വേണ്ടി ജനതകളെ ഒരുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.